നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ ദുരന്തങ്ങളിൽ നിന്നും ദുരന്തങ്ങളിലേക്ക് കൂപ്പുകുത്തുകയാണ് 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. സീസണിൽ തുടർച്ചയായ നാലാമത്തെ പരാജയമാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിനോട് അവരുടെ തട്ടകത്തിൽ 18 റൺസിന്റെ തോൽവിയാണ് ചെന്നൈക്ക് നേരിടേണ്ടി വന്നത്. പഞ്ചാബ് നൽകിയ 220 റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ചെന്നൈ പൊരുതിയെങ്കിലും 5 വിക്കറ്റിന് 201 റൺസുമായി കളി അവസാനിപ്പിക്കുകയായിരുന്നു. ചെന്നൈയുടെ ഈ പരാജയത്തിന് കാരണക്കാരൻ നായകൻ ഋതുരാജ് ഗെയ്ക്വാദാണെന്ന് പറയാം. captain എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങളാണ് ടീമിനെ മറ്റൊരു തോൽവിയിലേക്ക് തള്ളിയിട്ടത്. പഞ്ചാബിനെ ജയിപ്പിക്കാൻ ഋതുരാജ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെന്നൈ സൂപ്പർ കിങ്സ് captain എന്ന നിലയിൽ ruturaj gaikwad കുറെ കൂടി മികവ് പുലർത്തിയിരുന്നുവെങ്കിൽ പഞ്ചാബ് കിങ്സിന് ഒരിക്കലും 6 വിക്കറ്റിന് 219 റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്താൻ സാധിക്കില്ലായിരുന്നു. കാരണം ഒരു സമയത്ത് പഞ്ചാബ് 5 വിക്കറ്റിന് 83 റൺസിലേക്ക് തകർന്നിരുന്നു. അവിടെ നിന്നാണ് വെറും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അവർ 219 റൺസ് വരെ എത്തിയത്. 8-ാം ഓവറിൽ തന്നെ പഞ്ചാബ് 5 വിക്കറ്റിന് 83 റൺസിലേക്ക് വീണിരുന്നു. ഈ സമയത്ത് തന്റെ മികച്ച ബോളർമാരെ കൊണ്ടുവന്ന പഞ്ചാബിനെ വരിഞ്ഞു കെട്ടുകയായിരുന്നു ഋതുരാജ് ചെയ്യേണ്ടിയിരുന്നത്. ഈ സീസണിലെ ഇതുവരെയുള്ള പ്രകടനം പരിഗണിക്കുമ്പോൾ അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ നൂർ അഹമ്മദാണ് CSKയുടെ ബെസ്റ്റ് ബോളർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉടൻ ബൗളിംഗിൽ പരീക്ഷിക്കണമായിരുന്നു. പക്ഷെ 11-ാം ഓവർ വരെ നൂറിനെ ഋതുരാജ് വൈകിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, ആദ്യ 2 ഓവറിൽ 12 റൺസ് മാത്രം വിട്ടുകൊടുത്ത രവീന്ദ്ര ജഡേജയെ 9-ാം ഓവറിന് ശേഷം അദ്ദേഹം പിൻവലിച്ചതും ആന മണ്ടത്തരമായി മാറി. 3 ഓവറിൽ 28 റൺസ് വിട്ടുകൊടുത്ത R Ashwin തുടരെ 4-ാം ഓവർ നൽകിയതും captain എന്ന നിലയിൽ ഋതുരാജിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച വലിയൊരു അബദ്ധമായി കണക്കാക്കാം. 3 സിക്സ് അടക്കം 20 റൺസാണ് അദ്ദേഹം വാരിക്കോരി നൽകിയത്. ബോളർമാരെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിൽ മാത്രമല്ല ഫീൽഡിംഗ് ക്രമീകരിക്കുന്നതിലും ഋതുരാജ് അബദ്ധങ്ങൾ കാണിച്ചു. ലോങ് ഓഫ്, ലോങ് ഓൺ ഏരിയകളിൽ സാധാരണയായി ഏറ്റവും മികച്ച ഫീൽഡർമാരെയാണ് ക്യാപ്റ്റന്മാർ നിർത്താറുള്ളത്. പക്ഷേ ഋതുരാജിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. 73 റൺസിൽ നിൽക്കെ പഞ്ചാബിന്റെ സെഞ്ചുറി വീരൻ പ്രിയാൻഷ് ആര്യ പുറത്താകേണ്ടതായിരുന്നു. എന്നാൽ ലോങ് ഓഫിൽ ബൗണ്ടറി ലൈനിനരികെ അദ്ദേഹത്തിന്റെ ക്യാച്ച് എടുത്ത ശേഷം ചെന്നൈ പേസർ മുകേഷ് ചൗധരി ബൗണ്ടറി ലൈനിൽ ചവിട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് വിക്കറ്റ് ലഭിക്കുന്നതിന് പകരം സിക്സർ വഴങ്ങേണ്ടിയും വന്നു. ഈ മത്സരത്തിൽ ചെന്നൈ ബോളർമാരിൽ ഏറ്റവും നന്നായി പന്തെറിഞ്ഞത് ജഡേജ എന്ന് വേണമെങ്കിൽ പറയാം. 3 ഓവറിൽ 18 റൺസ് മാത്രം വിട്ടുകൊടുത്ത ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിട്ടും എന്തുകൊണ്ട് 4 ഓവർ ക്വാട്ട പൂർത്തിയാക്കാൻ ഋതുരാജ് അനുവദിച്ചില്ല എന്നതും ചോദ്യമായി നിൽക്കുകയാണ്. എന്തായാലും ചെന്നൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അസ്തമിക്കുമെന്ന് തന്നെ പറയാതിരിക്കാനാകില്ല. ഋതുരാജ് കുറച്ചുകൂടി പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. captain എന്ന നിലയിൽ സമയോചിതമായി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, വിദഗ്ധാഭിപ്രായങ്ങൾക്ക് ധോണി അടക്കമുള്ള മുതിർന്നവരുണ്ട്. അവരടുത്തും എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് കൃത്യമായി മത്സരം കൊണ്ടുപോകേണ്ടത് ഋതുരാജിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.